ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് കോടി വരെ വർഷം പഴക്കമുള്ള നക്ഷത്ര സമൂഹത്തെ കണ്ടെത്തി. ശിവ ശക്തി എന്നാണ് ഇവയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ബഹിരാകാശ ടെലിസ്കോപ്പിൽ നിന്നുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ കണ്ടെത്തൽ. ആയിരത്തി ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ക്ഷീരപഥത്തിൽ ആദിമ ഭാഗങ്ങളുമായി ലയിച്ച രണ്ട് വ്യത്യസ്ത ഗാലക്സികളുടെ അവശിഷ്ടങ്ങളാകാം ഈ നക്ഷത്ര സമൂഹം എന്നാണ് കണ്ടെത്തൽ. ഈ നക്ഷത്ര സമൂഹത്തിനാണ് ശിവശക്തി എന്ന് പേര് നൽകിയിരിക്കുന്നത്. സമാനമായ രാസഘടനകളുള്ള നക്ഷത്ര സമൂഹങ്ങളാണ് ശക്തിയും ശിവയും. ഓരോ ഘടനയ്ക്കും നമ്മുടെ സൂര്യനേക്കാൾ പത്ത് ദശലക്ഷം മടങ്ങ് പിണ്ഡമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെയും ശക്തിയുടെയും സംയോജനത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അതുകൊണ്ടാണ് നക്ഷത്ര സമൂഹങ്ങൾക്ക് ഈ പേര് നൽകിയതെന്നാണ് ഗവേഷകർ പറയുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിൽ ഗാലക്സികൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിലാണ് തങ്ങളുടെ ഗവേഷണമെന്ന് ശാസ്ത്രജ്ഞനായ ഖ്യാതി മൽഹാൻ പറഞ്ഞു. വളരെ നേരത്തെ സംയോജിച്ച രണ്ട് നക്ഷത്ര ഘടനകളെ തിരിച്ചറിയുന്നതിലൂടെ ക്ഷീരപഥ രൂപീകരണത്തിന്റെ പ്രാരംഭഘട്ടങ്ങളെക്കുറിച്ച് ഒരു ധാരണ ലഭിച്ചെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഗാലക്സികൾക്ക് തുടക്കമിട്ട മഹാവിസ്ഫോടനം ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്. നക്ഷത്രങ്ങളും വാതകങ്ങളും പൊടികളുമെല്ലാം ചേർന്നതാണ് ക്ഷീരപഥം രൂപപ്പെട്ടത്. ശിവയും ശക്തിയും ഗാലക്സിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം മുപ്പതിനായിരം പ്രകാശ വർഷങ്ങൾക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശക്തിയുടെ നക്ഷത്രക്കൂട്ടങ്ങളെക്കാൾ ശിവയുടേത് ഈ കേന്ദ്രത്തോട് അല്പം അടുത്താണ്. ശിവശക്തി നക്ഷത്ര സമൂഹങ്ങൾ ഗാലക്സിയിലെ മറ്റു നക്ഷത്രങ്ങളിൽ നിന്ന് ഘടനയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇരുമ്പ്, കാർബൺ, ഓക്സിജൻ തുടങ്ങിയ ഭാരമേറിയ മൂലകങ്ങൾ കുറഞ്ഞ അളവിലേ ഇവയിലുള്ളൂ. ക്ഷീരപഥത്തിന്റെ രൂപീകരണവും പരിണാമവും അതിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നുവെന്ന ചില ഗവേഷകരും പറയുന്നുണ്ട്. എന്നാൽ ഇത്രയും കാലം പുറകിലേക്ക് പോയി കണ്ടെത്തുക എന്നത് ദുഷ്കരമാണെന്നും ഗവേഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.